Pothencode Sudeesh വധക്കേസിൽ പതിനൊന്ന് പ്രതികൾക്കും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത് പബ്ലിക് പ്രോസിക്യൂട്ടർ ഡോക്ടർ ഗീനകുമാരിയാണ്. കഴിഞ്ഞ മൂന്ന് മൂന്നര കൊല്ലമായി ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ നിരന്തരം വെല്ലുവിളികളുണ്ടായിരുന്നു, ഭീഷണികളുണ്ടായിരുന്നു. സാക്ഷികളെ സ്വാധീനിക്കാനും സാക്ഷികളെ ഭീഷണിപ്പെടുത്താനും ഒക്കെ ഈ പ്രതികൾ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ ഈ വിധി ഉണ്ടായിരിക്കുന്നു. വിധിയെ സ്വാഗതം ചെയ്യണോ?
വിധിയെ തീർച്ചയായും സ്വാഗതം ചെയ്യുകയാണ്. കാരണം നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിലാണ് ഈ സംഭവം നടക്കുന്നത്. അതിനുശേഷം സമയബന്ധിതമായി പോലീസ് അന്തിമ റിപ്പോർട്ട് കോടതിയിൽ ഫയൽ ചെയ്തു. പ്രതികളെ പതിനൊന്നാം തീയതി നടന്ന കേസ് പതിനൊന്നാം തീയതി മുതൽ ഇരുപതാം തീയതി തന്നെ എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്യുന്നതിനും തെളിവുകൾ ശേഖരിക്കുന്നതിനുമൊക്കെ കഴിഞ്ഞു. പക്ഷേ വിചാരണ തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ നിരവധി പ്രതിസന്ധികളാണ് ഞങ്ങൾക്ക് അതിജീവിക്കേണ്ടത് വന്നത്. എനിക്കൊപ്പം തന്നെ എൻ്റെ തിരു ഇവിടെ നെടുമങ്ങാട് സബ് കോടതിയിലെ പ്രോസിക്യൂട്ടർ കിഷോർ രാജുണ്ട്, ഇത് ഈ കോടതിയിലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടുള്ള സന്ദീപുണ്ട്. ഞങ്ങളൊരു ടീമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ആദ്യം ഈ കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ ഒരാളെ നിയമിച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ആ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പിന്മാറുമ്പോൾ പെട്ടെന്ന് ആ കേസ് എടുക്കേണ്ടി വന്ന ഒരു വന്നതാണ് ആദ്യമായി അനുഭവിച്ച ചലഞ്ച്. അത് കഴിഞ്ഞ് വിറ്റ്നസിനെ എല്ലാം ബ്രീഫ് ചെയ്ത് കോടതിയുടെ മുന്നിൽ കയറ്റുമ്പോൾ കോടതിക്കകത്ത് വന്ന് നേരത്തെ പറഞ്ഞതൊക്കെ തന്നെ സാക്ഷികൾ മാറ്റിപ്പറയുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചതൊരു ചാലഞ്ചിങ് ആയിരുന്നു. ഇത്രയും പാടുപെട്ട് പോലീസ് അന്വേഷിച്ച് കോടതിയിലെ മുന്നിലേക്ക് തെളിവുകളുമായി വരുമ്പോൾ പെട്ടെന്ന് സാക്ഷികളെ സ്വാധീനിച്ച് മൊഴിമാറ്റിപ്പിക്കുന്ന സാഹചര്യം വന്നപ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടായി. എന്നാൽ അതിൽ ഭയപ്പെടാതെ അല്ലെങ്കിൽ അതിൽ പതറാതെ ഞങ്ങളിങ്ങനെ എന്താണ് വളരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതിയാണ് ഈ കേസിലെ ആദ്യ സാക്ഷിയെ വിസ്തരിച്ചത്. അന്നു മുതൽ ഏകദേശം രണ്ടു വർഷം കഴിയുന്നതുവരെ നിരന്തരമായി ഇതിന്റെ പിന്നിൽ ഒരു ടീം പ്രവർത്തിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് കാണുന്ന ഈ വിധിയിലേക്ക് എത്തിയത്. അതിൽ ഞങ്ങൾക്ക് സംതൃപ്തിയുണ്ട്.
ഈ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ സംസാരിച്ചുള്ളൂ, തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഒരു ഗുണ്ടയാണ്, പ്രത്യേകിച്ച് ആറ്റിങ്ങൽ ഭാഗത്തെ ഒട്ടകം രാജേഷ് എന്നറിയപ്പെടുന്നത്. അദ്ദേഹം ആദ്യമായിട്ടാണ് ഒരുപക്ഷെ ജയിലിലേക്ക് പോകുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ കേസിനുണ്ട്.
തീർച്ചയായും അദ്ദേഹം ഈ രാജേഷ് ഉൾപ്പെട്ട കഠിനംകുളം പോലീസ് സ്റ്റേഷനിലെ രണ്ടായിരത്തി നാലിലെ, അന്ന് അയാളുടെ കുറച്ചുകൂടി ചെറുപ്പമായിരുന്നു, രണ്ടായിരത്തി നാലിലെ കൊലപാതക കേസിൽ അയാൾ വളരെ ഈസിയായി രക്ഷപ്പെട്ടു പോയി. ഇത് പോലീസിന്റെയോ പ്രോസിക്യൂഷന്റെയോ വീഴ്ച കൊണ്ടല്ല, മറിച്ച് സാക്ഷികളെ ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി കൂറുമാറിയതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഉണ്ടായത്. അതിനുശേഷം ഇപ്പോ കിഷോർ ഉള്ള ഇവിടുത്തെ നെടുമങ്ങാട് സബ് കോടതിയിൽ ഇപ്പോഴും ഒരു ഒരു കൊലപാതക ശ്രമ കേസ് ഇപ്പോഴും പെൻഡിങ് ആണ്. പൂജപ്പുര സ്റ്റേഷനിലെ കേസ് ഇപ്പോഴും പ്രിൻസിപ്പൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സബ് കോടതിയിൽ പെൻഡിങ് ആണ്. ഇപ്പോ തിരുവനന്തപുരത്തെ സെക്കൻഡ് അഡീഷണൽ ജില്ലാ കോടതിയിൽ ഇരുപത്തഞ്ചാം തീയതി അടുത്ത കേസിന്റെ വിചാരണ ഇങ്ങനെ പകുതി വഴിയിലെത്തിയിരിക്കുന്നു. അതൊരു കൊലപാതക കേസാണ്. അപ്പൊ നിരവധിയായിട്ടുള്ള കൊലപാതക കേസുകൾ, എക്സ്പ്ലോസീവ് ആക്ട്, ആംസ് ആക്ട്, കൊലപാതക ശ്രമം, അങ്ങനെ നേരത്തെ ഞാൻ കോടതിയിൽ പറഞ്ഞതുപോലെ ഗ്രീവിയസ് ഒഫൻസസിൽ പ്രതിയായിട്ടുള്ള ഒരാൾക്കെതിരെ ഉള്ള വിചാരണ എന്ന രീതിയിൽ പ്രോസിക്യൂഷന് വിചാരണാവേളയിലും അതുപോലെ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഇൻവെസ്റ്റിഗേഷൻ സമയത്തും ഒരുപാട് വെല്ലുവിളികളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
മാമിന്റെ ഈ ടീമിനൊപ്പം തന്നെ ഇപ്പോൾ സുൽഫിക്കർ സാറിന്റെ ഒരു ടീം ഉണ്ട്, അന്വേഷണ സംഘമുണ്ടായിരുന്നു. ഈ ഒരു കേസ് അന്വേഷണ തുടക്കത്തിൽ തന്നെ ബാലു സാറിന്റെ ഒരു വിയോഗം, അത് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കണ്ണ് നിറയുന്ന ഒരു കാഴ്ചയൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ അവസരത്തിൽ അന്വേഷണ സംഘത്തിന്റെയും മാമിന്റെ ഒരു മുഴുവൻ ടീമിന്റെയും വിജയം കൂടിയാണ്.
തീർച്ചയായും ഈ കേസിന്റെ അന്വേഷണത്തിന്റെ ആദ്യഘട്ടം അന്നത്തെ പോത്തൻകോട് സി എ ആയിരുന്ന ശ്യാമാണ്. ആ ശ്യാം ഇവിടെ ഉണ്ട്. ശ്യാം എനിക്ക് തോന്നുന്നു എഴുപത് ശതമാനം ഇൻവെസ്റ്റിഗേഷൻ ശ്യാം തന്നെയാണ് നടത്തിയത്. പക്ഷെ ശ്യാം ഒറ്റയ്ക്കല്ല, ഒരു ടീമായിരുന്നു. അന്ന് ഡി ഐ ജിയുടെ അടക്കം നേതൃത്വത്തിലുള്ള ഒരു ടീമിനെ കൊണ്ടുവന്ന് സുൽഫിക്കർ സാറിന്റെ അടക്കം നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയത്. ഓരോ പ്രതികളും ഓരോ കോണിൽ നിന്നാണ് ഇവർ ഓരോ പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സമയബന്ധിതമായി പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഈ തൊണ്ടി സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവരുടെ ആയുധങ്ങൾ കണ്ടെടുക്കാൻ ഈ പ്രതികളുടെ ഡ്രസ്സ്, അതിൽ നിന്നാണ് നമുക്ക് ഡി എൻ എ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയത്. അത്തരം കാര്യങ്ങൾ സമയബന്ധിതമായി തന്നെ കണ്ടെടുക്കാൻ വേണ്ടി ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കഴിഞ്ഞു. ആ സമയത്ത് ഒരു കാരണവശാലും ഒരിക്കൽ പോലും അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് വിചാരിക്കാത്ത ഒട്ടകം രാജേഷ് എന്ന് പറയുന്ന എന്താ ആ ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈ ഡി ഐ ജിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിട്ടാണ്, വർക്കല ഡിവൈഎസ്പി ആണെന്ന് എനിക്ക് തോന്നുന്നു, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു കൊതുമ്പ് വള്ളത്തിൽ പോകുന്ന സമയത്താണ് എല്ലാ, ഞാൻ കണ്ടിട്ടില്ല, ഇവരെല്ലാം പറയുന്ന ഇവരുടെ പ്രിയപ്പെട്ട ബാലുവിനെ നഷ്ടമായത്. അവരെല്ലാവരും പറയുന്നത് ആലപ്പുഴക്കാരനായതുകൊണ്ട് തന്നെ നന്നായിട്ട് നീന്തൽ അറിയാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ആ കായലിലെ മറ്റേ ചതുപ്പില് ബൂട്ട് പൊതഞ്ഞു പോയത് കൊണ്ട് രക്ഷപ്പെടാൻ പറ്റാതെ പോയതാണ്. ഈ ഇന്നലെ ഈ കേസിന്റെ വിധി വന്ന ശേഷം അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ എന്നെ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. തീർച്ചയായും അദ്ദേഹത്തെ ഓർമ്മിക്കാതെ നമുക്ക് ഈ കേസിന്റെ വിധിന്യായം കേൾക്കാനേ കഴിയില്ല.
ദീർഘനാളത്തെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കേസ്, അതിൽ വളരെയധികം അതിജീവനം, ഒരു അതിജീവന കഥ തന്നെയുണ്ട്. കാരണം ഒട്ടനവധി ഭീഷണികൾ നേരിട്ടിരുന്നു പ്രോസിക്യൂഷനും അതുപോലെ തന്നെ അന്വേഷണ സംഘവും. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു വിജയമായിട്ട് തന്നെയാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ ഈ വിധിന്യായത്തെ കാണുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.